ഈ bigboss വിന്നറായതിനു ശേഷം ജിന്റോയ്ക്ക് ഈ bigboss മത്സരാർത്ഥികളെ കൂടെ മത്സരിച്ച ആൾക്കാർ തന്നെ ഇപ്പോഴും മണ്ടനാണ് അയാള്, എന്തിനാ അയാൾക്ക് കപ്പ് കൊടുത്തതെന്നുള്ള രീതിയിൽ അവർ സംസാരിക്കുന്നുണ്ട്, ജിന്റോനെ കളിയാക്കുന്നുണ്ട്.
ഉം.
എന്തുകൊണ്ട് Jinto അവരെ അവരോട് സംസാരിക്കുന്നില്ല?
സുഹൃത്തേ, ഒരു കാര്യം പറയട്ടെ. അതായത് ഇപ്പം നിങ്ങൾ പല മീഡിയാസുണ്ട് അല്ലേ? ഇപ്പം നിങ്ങളൊരു കണ്ടന്റ് ഇട്ടപ്പോൾ നിങ്ങൾ മറ്റാളെ വിളിച്ച് ചോദിക്കും, നീ എന്തിനാ ഇട്ടെന്ന് ചോദിക്കില്ലേ? ചോദിക്കും. നിങ്ങൾ അവരുടെ അടി ഉണ്ടാക്കണ്ടോ? അടി ഉണ്ടാക്കണ്ട.
ഉം. ഇല്ല, ഇവിടെ
എന്തുകൊണ്ടാ? അതായത് നിങ്ങൾക്ക് ബുദ്ധിയുണ്ട്, ചോദിക്കണവന് ബുദ്ധിയില്ലാത്ത.
ഇല്ല. ഉണ്ടല്ലോ.
മനസ്സിലായേ? ചോദിക്കണവന് ബുദ്ധിയില്ലാത്ത. കാരണം നിങ്ങൾ അത് ചിന്തിക്കണം, എന്താ മിണ്ടണ്ട, ഓക്കെ എനിക്ക് ചെയ്യാൻ ഞാൻ ചെയ്യും, അതല്ലേ നിങ്ങളുടെ സാധനം അതല്ലേ? അത് എനിക്ക് ചെയ്യാനുള്ള ഞാൻ ചെയ്യും എൻ്റെ ചാനൽ എന്ന് പറഞ്ഞ പോലെ എൻ്റെ ഞാൻ bigboss ജയിച്ച് കപ്പ് അടിച്ച് എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം ഞാൻ എന്നെക്കുറിച്ച് ഞാൻ മണ്ടനാണ്, ഞാൻ അതാണ്, ഞാൻ അടിക്കാത്തവനാണ് എന്ത് പറഞ്ഞിട്ടും എൻ്റെ കപ്പ് മേടിക്കാൻ പറ്റില്ലല്ലോ, എനിക്ക് കിട്ടിയ കാശ് മേടിക്കാൻ പറ്റില്ലല്ലോ.
ജിന്റോനോട് ഈ അസൂയ അസൂയ ഉള്ളതുകൊണ്ടാണോ ഇങ്ങനെ സംസാരിക്കുന്നത്?
കാരണം എൻ്റെ എൻ്റെ ആ എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കുന്ന സാധനമാണ്. ഞാൻ പിന്നെ എല്ലാവർക്കും കൊടുത്തേക്കണ ഒരു സാധനമുണ്ട്. അതായത് വേറെ ആൾക്കാരുടെ ആരുടെയും കപ്പ് പിടിച്ചിട്ട് ഫോട്ടോ കണ്ടല്ലോ, എൻ്റെ ഒരുപാട് ആൾക്കാരെ കണ്ടല്ലേ.
ആ
ഈ പറയണവർ വന്നിട്ട് വീട്ടിൽ വന്നിട്ട് കപ്പ് പിടിച്ചിട്ട് ഫോട്ടോ എടുത്തിട്ട് പോകും.
എത്ര പ്രതിഫലം കിട്ടി?
അത് മാത്രം കൊണ്ട് അതുകൊണ്ട് മാത്രം സഹിക്കുക, അത്ര മാത്രം സഹിക്കുക, അല്ലാണ്ട് വേറെ ഒന്നുമില്ല.
എത്ര പ്രതിഫലം കിട്ടി ചോദിക്കും. എത്ര കിട്ടി ചോദിക്കും.
ഇതിൽ ഏറ്റവും കൂടുതൽ ജി- ജിന്റോനെ വിഷമിപ്പിച്ച ഒരാളാരാണ് മത്സരാർത്ഥി?
എത്ര പ്രതിഫലം കിട്ടി ചോദിക്കും.
Jinto കൂടെ Jinto വിചാരിക്കാത്ത രീതിയിൽ ജിന്റോനെ എപ്പോഴും കളിയാക്കിക്കൊണ്ടിരിക്കുന്നത്
ഇപ്പൊ sijo Sai sijo Sai ഇങ്ങനെ എന്തൊക്കെ പറയണേ, പക്ഷെ ഇപ്പൊ പറയണല്ലോ, എന്ത് പറ്റി
എന്തെങ്കിലും Jinto കൂടെ വല്ലതും ചെയ്തോ?
ഏ?
എന്താ അറിയില്ല എന്തെന്ന് കാരണം വെച്ചാ
എന്താ
അവർക്ക് മടുത്തു.
മടുത്തിട്ടില്ല.
ജിന്റോയ്ക്ക് കൂടോത്രമുണ്ടോ?
അറിയാം എനിക്കാ കൂടോത്രം കൂടോത്രം എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താ കൂടോത്രം? എന്താ ശരിക്കും എന്താ കൂടോത്രം പറഞ്ഞേ?
ആ സിനിമയുടെ പേരല്ലേ? സിനിമയുടെ പേരല്ലേ?
ഏ
നമ്മളെ കുറിച്ച്
ചോദിക്ക് എത്ര
നമ്മളെ നശിപ്പിക്കാൻ വേണ്ടി വേറെ ആൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും, അതാണ് കൂടോത്രം.
നമ്മളറിയാത്ത രീതിയിൽ.
ചോദിച്ചാൽ
ഞാൻ നിങ്ങളോട് കാര്യം പറയട്ടെ. അതായത് യേശു കർത്താവുണ്ടെങ്കിൽ വിശ്വാസമുണ്ട്, ഉറപ്പ്.
താങ്കൾ ഉദ്ദേശിച്ച വീട്
നമ്മൾ ഈ ഇവർ രണ്ടുപേരും ചെയ്യുന്ന പ്രവൃത്തി ഒന്നാന്ന് ഞാൻ പറയുള്ളൂ. എന്താ കാരണം പറയട്ടെ?
ആ
എന്താ കാരണം പറയട്ടെ?
അതായത് Jinto
പറ പറ.
നിങ്ങൾ ചിന്തിക്കുക, ഇവർ രണ്ടുപേരും ചെയ്യുന്ന പ്രവൃത്തി ഒന്നാന്ന് പറയുള്ളൂ.
വിജയിച്ചപ്പോ ആരെങ്കിലും
നമ്മൾ അത്രയും പേര് പ്രാർത്ഥിക്കണ, നമ്മൾ പള്ളി ചെന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, അത്രയും ദൈവമുണ്ട്, അത്രയും വിശ്വാസമുള്ള ആൾക്കാരുണ്ട്.
കാരണം പറയട്ടെ,
അവർക്ക് കഷ്ടകാലങ്ങളില്ലേ?
ജിന്റോക്കെതിരെ കൂടോത്രം ചെയ്തു എന്നാണോ പറയുന്നത്?
ഏ
ജിന്റോക്കെതിരെ ആരെയും കൂടോത്രം ചെയ്തു എന്നാണോ പറയുന്നത്?
അല്ലെന്ന് എനിക്കെതിരെ കൂടോത്രം ചെയ്തിട്ട് കാര്യമൊന്നുമില്ല.
ഏറ്റവും വലിയ കൂടോത്രം Jinto.
എനിക്കെതിരെ കൂടോത്രം ചെയ്തിട്ട് കാര്യമില്ല.
അല്ല, ഈ വിന്നറായതിനു ശേഷം
അതായത് എനിക്കെതിരെ കൂടെ അത് പറഞ്ഞ ഒരു കാര്യമില്ല. നിങ്ങൾ വിചാരിക്കണ പോലെ ഞാൻ നശിച്ചിട്ട് പോയിട്ടില്ല. എന്തൊക്കെ ഇപ്പോഴും ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ഞാൻ അടുത്ത ചെയ്യാൻ പോണ മൂവി ആരോടെയാ?
ആരുടെ?
ആരോടെ?
അപ്പൊ അപ്പൊ നിങ്ങൾ ചിന്തിക്കുക, നമ്മള് നമ്മളിപ്പോ ചെയ്തേക്കണ മൂവി നിങ്ങൾ നോക്കണ്ട, ചെയ്തേക്കണ മൂവി നോക്കണ്ട.
ആര്?
അത് ഇനി അടുത്ത ചെയ്യാം. ഇപ്പൊ ഞാനിപ്പോ കപ്പടിച്ച് പോകുന്നു. കപ്പടിച്ച് പോകുന്ന ഇപ്പൊ ഈ പതിനാറ് ലക്ഷം പേരല്ലാണ്ട് ബാക്കി എല്ലാവരും എനിക്ക് വോട്ട് ചെയ്തല്ലോ. അപ്പൊ അവര് അവര് മോശമല്ലേ പറയുള്ളൂ. മനസ്സിലായി പറഞ്ഞത്? അതായത് ബാക്കിയുള്ള ആൾക്കാരുണ്ടല്ലോ, അവര് അവരെന്ത് പറയും? ആ ഞാൻ നല്ലതെന്ന് പറയോ? നല്ലതെന്ന് പറയില്ല. അവരെ കൊണ്ട് അവരെ ഞാൻ ഞാൻ ഒരു എക്സാമ്പിൾ പറയട്ടെ. ഈ ലോകത്ത് നമ്മൾ ഒരാളെ നോവിക്കുന്നുണ്ടോ അത് തിരിച്ചു കിട്ടും.
ആദർശ
ഇപ്പൊ ഇത്രയും
അതായത് അത് നീ നിങ്ങൾ ഈ പറഞ്ഞ പോലെ പണ്ട് കാരണന്മാർ ചെയ്തതിന്റെ ഫലമൊന്നുമില്ല, അത് നമുക്ക് തന്നെ കിട്ടും.
ജയനെ
ഉറപ്പ്.
ഇപ്പൊ ഇത്രയും ഇത്രയും
കർമ്മ എന്ന് പറഞ്ഞ സാധനം ഞാൻ എക്സാമ്പിൾ തരട്ടെ. ഇപ്പൊ അവിടെ നമ്മുടെ വോട്ട് ചോദിക്കുന്ന സംഭവം ഉണ്ടായിരുന്നു. എല്ലാവരും വോട്ട് ചോദിക്കാനായിട്ട് എല്ലാവരും ഇങ്ങനെ ആൾക്കാരോട് പറഞ്ഞ് ഇങ്ങനെ വോട്ട് ചോദിക്കണ്ടായിരുന്നു. അപ്പൊ ലാലേട്ടൻ ചോദിച്ചത് jinto മിണ്ടാണ്ടിരിക്കണെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞെന്നറിയോ, ലാലേട്ടൻ അതേ ഇങ്ങനെ താഴെ കിടക്കുന്ന ഒരുപാട് ആൾക്കാർക്ക് ഞാൻ കൈ കൊടുത്തിട്ടുണ്ട്, അതിന് മുകളിലുള്ള ആൾക്കാർക്ക് കൈ. ഞാൻ സത്യമായിട്ട് നിങ്ങളോടൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളൊക്കെ എന്തിനാ എന്നെ സപ്പോർട്ട് ചെയ്തത്? അല്ല, നിങ്ങൾ അതിന് മറുപടി പറഞ്ഞേ, നിങ്ങളൊക്കെ എന്തിനാ എന്നെ സപ്പോർട്ട് ചെയ്തേ? പറഞ്ഞു.
റീച്ചിന് വേണ്ടിയിട്ട്,
ഏ
ഒരു നിഷ്കളങ്കനാണെന്ന് തോന്നിയതുകൊണ്ട്.
ഞങ്ങൾക്ക് വീഡിയോ ഓടാൻ വേണ്ടിയിട്ട്,
റീച്ച് റീച്ച്
ഏ പറ,
ഞങ്ങളുടെ റീച്ചിന് വേണ്ടിയിട്ട്,
റീച്ച്
എന്താ?
ഞങ്ങളുടെ വീഡിയോ ഓടാൻ വേണ്ടിയിട്ട്.
അല്ല, എന്നാലും നിങ്ങൾ ഞങ്ങൾ ചോദിക്കുന്ന സ്നേഹം കൊണ്ട് ചോദിക്കണം. അത് മറ്റു അല്ല, ഞാൻ ഈ ചോദിക്കണം എന്താ, ഇത് സത്യസന്ധമായിട്ട് ചോദിക്കണം.
ജിന്റോയുടെ ഫാൻസ് ഉള്ളതുകൊണ്ട്,
ആ
എൻ്റെ കാര്യം നിങ്ങൾ ഉള്ളിൽ തട്ടി പറഞ്ഞ കേട്ടോ.
ആ
അതായത് ഞാൻ നിങ്ങൾ നിങ്ങൾ ശരിയാണെങ്കിൽ തെറ്റാണെങ്കിൽ പറഞ്ഞോ, ഞാൻ പൊട്ടണെന്ന് പറഞ്ഞ ചോദിച്ചാണെന്ന് പറഞ്ഞു, എന്നാലും കുഴപ്പമില്ല.
ഓക്കെ. ആ
നിങ്ങൾ എന്തായിരിക്കും സത്യസന്ധ എനിക്ക് മനസ്സുകൊണ്ട് അറിയാൻ വേണ്ടിയിട്ടാണ്.
ജിന്റോ ഒരു പറ്റിയ മനുഷ്യനാണ്.
നിങ്ങളുടെ കണ്ടന്റിന് റീച്ച് ഉള്ളതുകൊണ്ട്,
ഏ
നിങ്ങളെ കണ്ടന്റ് റീച്ച്
നിങ്ങളുടെ കണ്ടന്റിന് റീച്ച് ഉള്ളതുകൊണ്ട്,
ഓരോരുത്തർ പറഞ്ഞ ഓരോരുത്തർ പറഞ്ഞ എന്താ?
കണ്ടന്റ് റീച്ച്
റീച്ചിന് വേണ്ടിയിട്ട്,
ഏ
നിങ്ങളുടെ കണ്ടന്റിന് റീച്ച് ഉള്ളതുകൊണ്ട്,
റീച്ചിന് വേണ്ടിയിട്ട്.
എന്താ?
ജിന്റോയുടെ ക്യൂട്ട്നെസ്.
നിങ്ങളുടെ കണ്ടന്റിന് റീച്ച് ഉള്ളതുകൊണ്ട്,
ജിന്റോയുടെ കണ്ടന്റിന്റെ റീച്ച് റീച്ച്.
ഏ
റീച്ച് ഉള്ളത് കൊണ്ട്, നിങ്ങളുടെ കോണ്ടന്റിന് റീച്ച് ഉള്ളതുകൊണ്ട്,
അല്ല, ആളെടുക്ക്. നല്ല എന്താ പറഞ്ഞ?
നിങ്ങളുടെ കോണ്ടന്റിന് റീച്ച് ഉള്ളതുകൊണ്ടാണ് ആ സമയത്ത് എല്ലാവരും നിങ്ങളുടെ ഇടുന്നത്.
കോണ്ടന്റ് റീച്ച് ഉള്ളുണ്ട്.
അപ്പോ അന്ന്, ഇപ്പോഴല്ല, അപ്പോ.
ആ, അപ്പൊ അന്ന്
പലരും പലതുമാണ്. ഞാൻ ഞാൻ ചെയ്യുമ്പോൾ മസിൽ
ആ ഞാൻ ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, എക്സാമ്പിൾ പറഞ്ഞുതരാം. നമ്മള് നമ്മുടെ ഒരു കോണ്ടന്റ് നമ്മൾ ഈ ഇവിടേക്ക് വന്നെങ്കിൽ, നമ്മുടെ ഈ ടി വിയിലേക്ക് വന്നെങ്കിൽ, ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾ ലൈ ഞാൻ ലൈവും കാണും മറ്റതും കാണും മൂന്ന് വർഷം
ആ അതന്നെ. ആ രണ്ട് വർഷമായിട്ടുള്ള ലൈവ് തുടങ്ങിയിട്ട്
സോറി എപ്പിസോഡും കാണും. എന്താ കാരണം അറിയോ? എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ലൈവിൽ വരുന്ന എന്ത് സാധനങ്ങളാണ് കൂടുതൽ ഈ എപ്പിസോഡിൽ വരുന്നതെന്ന് നമ്മൾ കാണും.
പിന്നല്ല,
മനസ്സിലായി പറഞ്ഞത്? അപ്പൊ ഈ ലൈവിൽ വരുന്ന സാധനം എപ്പിസോഡിൽ വരണമെങ്കിൽ നമ്മൾ ഈ ലൈവും ഇതും കണ്ടാലേ മനസ്സിലാവുള്ളൂ എന്ത് സാധനങ്ങൾ കൊടുത്താണ് വരണേ, എന്ത് ചെയ്താലാ വരണേന്ന്.
ഞങ്ങൾ എയർപോർട്ടിലും പോകും, വീട്ടിലും പോകും.
അത് ഞാൻ അവര് അവരെപ്പോഴും പറയേണ്ട ഒരു കാര്യമുണ്ട്, ഞാൻ ഓരോ ദിവസവും ഓരോ മുഖമാണ് അല്ലേ?
എന്റെ പൊന്നളിയാ, നിർത്തും.
അവർ പറയാറില്ലേ ഞാൻ എൻ്റെ മുഖങ്ങൾ മുഖങ്ങൾ മാറിയിട്ടിരിക്കുകയാണെന്ന്. അപ്പോഴും ഞാൻ അവരോട് പറയാറുണ്ട് മറ്റേ എന്താ പറയാ മറ്റേ
Jinto
നിർത്താൻ പാടില്ലടാ.
ഇപ്പൊ അനീഷിനെയും ജിന്റോയുടെ ഗെയിം ഒരേപോലെയാണുള്ളത് കുറെ കമന്റ്സ് കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയ നോക്കിക്കണ്ടിരിക്കുന്നു.
അല്ല, ഇതിന്റെ സിഗരറ്റ് വലിക്കാണ്ടവിടെ പോയി നിൽക്കാൻ മേലെ.
അനീഷിൻ്റെ എൻ്റെ ഗെയിം ഒരുപോലെയാണോന്ന് വെച്ചാൽ കുറച്ചൊക്കെ സാമ്യമുണ്ട്.
അത് തന്നെ ചോദിക്കാൻ വന്നത്.
കുറച്ചൊക്കെ എന്ന് പറഞ്ഞാൽ എന്താ പറയാ, ഞാൻ അനീഷിനെ പോലെ അത്രയും കിടന്ന് അലറിയില്ല. മനസ്സിലായി? എല്ലാ കാര്യത്തിലും നമ്മൾ കിടന്ന് ഇങ്ങനെ ഒച്ചെടുത്താൽ അത് ശരിയാവില്ല.
ഒരു കൊല്ലത്തൊരു നാളെ കണ്ടിട്ടുണ്ടായിരുന്നത്.
പക്ഷെ അനീഷും ഈ പറഞ്ഞ ആൾക്കാർക്കൊക്കെ ചാൻസ് ഉണ്ട് ജയിക്കാനുള്ള, വിൻ ചെയ്യാനുള്ള ചാൻസ് നൂറ് ശതമാനം എല്ലാവർക്കും ഉണ്ട്. അവിടെ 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 ഇപ്പം നിൽക്കണേ ആര് വിൻ ചെയ്യുന്ന ആളെയും വിചാരിക്കണ്ട കേട്ടോ. ചിലപ്പോൾ താഴെ കിടക്കുന്ന ആളായിരിക്കും വിൻ ചെയ്യണം. ഞാൻ ഉറപ്പ് പറഞ്ഞു. അതായത് അതായത് എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇപ്പം പറയുന്ന സാധനം നിങ്ങൾ വിചാരിച്ചോ, നിങ്ങളാണ് തീരുമാനിക്കുന്നത് വിന്നറെ.
അതെ അതെ
അതായത് നിങ്ങൾ ഈ നിൽക്കുന്ന സോഷ്യൽ മീഡിയയാണ് തീരുമാനിക്കുന്നത് വിന്നറെ.
അതെ.
കാരണം നിങ്ങൾ എന്ത് സാധനമാണ് ഇവരിടുന്ന ലൈവ്, ഈ ലൈവ് എന്തായാലും എല്ലാവരും കാണൂല.
ഇല്ല.
പക്ഷെ നിങ്ങളുടെ മീഡിയാസ് നിങ്ങളുടെ ഇടുന്ന കണ്ടന്റ് എല്ലാവരും കാണും.